ബസ് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മന്ത്രിസഭാ തീരുമാനം പുറത്തുവന്ന ഉടൻ തന്നെ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. നൂറോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാർച്ച് നടത്തിയത്. മുദ്രാവാക്യം വിളിച്ചെത്തിയ എസ് എഫ് ഐ പ്രവർത്തകരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പിന്നീട് പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിയുകയായിരുന്നു. കല്ലേറിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇന്ത്യാവിഷൻ ക്യാമറാമാൻ ചന്ദ്രൻ ആര്യനാടിന് കല്ലേറിൽ പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് വാഹനങ്ങൾക്കും മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങൾക്കും കേടുപാടുകൾ പറ്റി. സംഘർഷം നിയന്ത്രണാതീതമായതോടെ പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചു. ഇതോടെ പ്രവർത്തകർ പിന്തിരിഞ്ഞോടി. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനഞ്ചോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോഴിക്കോട് പ്രതിഷേധം നടത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. കൊല്ലത്ത് പ്രതിഷേധക്കാർ മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ കോലം കത്തിച്ചു. A I S F A B V P പ്രവർത്തകരും ബസ് ചാർജ് വർധനവിനെതിരെ രംഗത്തെത്തി. Indiavision, Thiruvananthapuram.